അത് ശരി, കിടന്നുറങ്ങുവാന്നോ? ഇച്ചയാ എണീക്ക്.
ആ ആ എന്തേ എന്തേ?
ഇന്ന് ഞായറാഴ്ചയാന്നറിയാവോ?
ആ അതിനെന്താ?
പള്ളിയിൽ പോണോന്നറിയാവോ?
പള്ളിയിൽ നീയല്ലേ പോണ, അതിന് ഞാൻ എനിക്കെന്താ കാര്യം?
ആ അത് പറ്റത്തില്ല, നമുക്ക് രണ്ടുപേർക്കും പോണം. എണീക്ക്, എണീക്ക് അങ്ങോട്ട്.
ഒന്ന് പോയടി ഒന്ന്. ഹാ പറഞ്ഞാ കേൾക്കില്ല
ഒരു ദേഷ്യം പിടിപ്പിക്കല്ലേ ഇച്ചയാ, അങ്ങോട്ട് എണീറ്റേ.
എടി. അതിന് ഞാൻ ഞായറാഴ്ച പള്ളി പോവാറില്ലല്ലോ.
ആ പോകുന്നില്ലെങ്കിലും കുഴപ്പമില്ല, ഇന്ന് എന്തായാലും നമുക്ക് രണ്ടുപേർക്കും പള്ളിയിൽ പോകണം.
ഞാൻ കൊണ്ടുപോയി ആക്കിത്തരാം, നീ പോയിക്കോ.
അങ്ങനെ ഇപ്പൊ കൊണ്ടാക്കണ്ട, നമ്മൾ രണ്ടുപേരും ഒരുമിച്ചേ പോകുന്നുള്ളൂ.
എന്താണ് ഇപ്പം ഇത് പ്രത്യേകത എന്ന്?
അവിടെ നിന്ന് നമുക്ക് വേണ്ടിയിട്ടൊരു പ്രത്യേക പ്രാർത്ഥനയുണ്ട്
എന്ത് പ്രാർത്ഥന?
കുട്ടികളുണ്ടാവാൻ.
നിനക്ക് വേറെ പണിയൊന്നുമില്ല ജെസ്സി, നീ നിന്റെ പാട് നോക്കിയ ചെല്ലി.
ആ എനിക്ക് പണിയില്ല, ഇച്ച ഒന്ന് എണീറ്റ് റെഡിയായി, നമുക്ക് എന്തായാലും ഒന്ന് പോയേ പറ്റത്തുള്ളൂ.
ഞാൻ നിന്നെ അവിടെ ആക്കിത്തരാം, നീ പ്രാർത്ഥിക്കുക. അച്ഛൻ
ആക്കണ്ട, നമ്മളിന്ന് പോവും പള്ളിയിൽ. ഞാൻ പ്രത്യേക അച്ഛനോട് പറഞ്ഞതാ ഞാൻ ഇച്ചേനും കൂടി വരുമെന്ന്.
എന്തൊരു കഷ്ടമാണ് ഇത് പറഞ്ഞു.
ആ എന്തൊരു കഷ്ടമാ, ഇതുവരെ പോയിട്ടില്ലല്ലോ, അപ്പൊ ഇന്നെങ്കിലും പോണം നമുക്ക്. അത് മാത്രമല്ല, പോയിട്ട് വരുമ്പോ ഒരു കിലോ മട്ടനും മേടിക്കണം.
മട്ടനാ?
മട്ടൺ എന്ന് പറയുമ്പോ എന്തിനാ ഞെട്ടണം? ഇതുവരെ കേട്ടിട്ടില്ല മട്ടണെന്ന്.
എടി മട്ടന് വലിയ വില കൊടുക്കണം.
ആ വലിയ വില കൊടുക്കണമെങ്കിൽ ഞാൻ കൊടുത്തോളാം. എനിക്ക് എന്തായാലും ഒന്ന് മട്ടൺ വേണം. എത്ര നാളായി ചായ മട്ടൺ മേടിച്ചിട്ട്? വാ എണീക്ക്.
ബഹളം ഉണ്ടാക്കണ്ട, എന്തെങ്കിലും ചെയ്യ ചെല്ലി പോയി യാത്രയാകും.
ആ എന്നാ വാ എണീക്ക്.
ആ വരാ, നീ പോയി, നീ യാത്രയാകുന്ന ഞാൻ വരാന്ന്.
വേണ്ട, എനിക്ക് ചെന്നെ വിശ്വാസമില്ല. എണീറ്റ് അവിടെ നിന്ന്. ഞാൻ പോയി റെഡി ആകുമ്പോഴത്തേനും വന്നേക്കണം അങ്ങോട്ട്.
ആ റെഡി. ആ എനിക്കൊരു മുണ്ട് മാത്രം എടുത്ത് കൊടുത്താൽ മതി, ഷർട്ടൊക്കെ ഇടാ.
അപ്പൊ ഷർട്ട് ആരിടും?
നീ നീ ചെല്ലി പോകാ.
ആ ഇപ്പൊ വരണോ അങ്ങോട്ട്?
ആ കൊച്ചുങ്ങളുണ്ടാക്കാനാ
ഒന്ന് എണീക്ക് വരണുണ്ടോ ഇങ്ങോട്ട്?
വന്നടി.
എണീക്ക് അവിടെ നിന്ന്, എനിക്കറിയാം വീണ്ടും കിടക്കുന്നു.
വാപ്പാ വാപ്പാ,
ഉമ്മച്ചി എപ്പോഴാണ് വന്നത്?
ഉമ്മച്ചീന് വന്നില്ലല്ലോ.
ഏയ് ഓളുടെ ചിരി വർത്താനൊക്കെ കേട്ടല്ലോ.
വാപ്പന്റെ പാലെവിടെ ഉമ്മച്ചി തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്?
ആ ഓള് തരും അവിടെ അല്ലേ?
എവിടെ?
ഓളെന്തത്ര നേരത്തെ വന്ന്?
ഉമ്മച്ചി വന്നില്ല വാപ്പാ.
ഏയ് ഇവിടെ ഉണ്ടാ, ഇവിടെ വാ. രസ്യാ രസ്യാ രസ്യാ
വാപ്പ ഉമ്മ ഇവിടെ ഇല്ല വാപ്പാ,
ഇല്ലേ?
ഉമ്മ ഇവിടെ ഇല്ല. വാപ്പ വല്ല സ്വപ്നവും കണ്ടതായിരിക്കും.
ഓളുടെ സംസാരം കേട്ട മാതിരി തോന്നിയല്ലോ. ഉം
പാലെടുക്ക്.
ഓള് വന്നിട്ടില്ല അല്ലേ? പോത്ത് പോലെ പോന്ന്. ഇപ്പോൾ ഞാൻ എടുത്ത് തരണ എനിക്ക് എടുത്ത് കുടിച്ചാ പോരാ. ഉം എങ്ങനെയാണ് കൊഞ്ചിച്ച് കൊഞ്ചിച്ച് ഈ കോലത്തിലാക്കിയേക്ക. കുടിച്ചോ, ഓട്ടാ മധുരം ഉണ്ടാവും. പാകത്തിന് കുഴപ്പമില്ല, കുടിച്ചോ.
പരികുട്ടിയേ
ആ
ഒന്ന് വാടോ.
എന്താ പറയേ? ആ എന്താണ്?
അതെ, റസി അവിടെ ഇല്ലല്ലോ.
ആ
നിങ്ങൾ രണ്ടാളും കൊണ്ട് ഭക്ഷണം കഴിക്കാൻ വാ.
ഏ ഭക്ഷണമൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടല്ലേ പോയത് അവള്?
അല്ല, അവിടുന്ന് കഴിക്കേ.
അല്ല ഇവിടെ ഉണ്ടാക്കിണ്ടേ, ഇവിടെ ഉണ്ടാക്കിണ്ട്.
ഛേ, തായി. അതെ.
ആ
അല്ല, എന്താ ഈ ആശുപത്രിയിലെ സ്ഥിതി ഏളമാന്റെ?
ഏളാമാടെ കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ ആർ സി സിയിലായിരുന്നല്ലോ.
ഓ,
അപ്പൊ അവരവിടെ നിന്ന് പറഞ്ഞു ഇനിയിപ്പോ ഇവിടെ കിടത്തണ്ട, വീട്ടിൽ കൊണ്ടുപോയിക്കോ, ഇനിയിപ്പോ ഇവിടെ കിടത്തിയിട്ട് കാര്യമൊന്നുമില്ല എന്നൊക്കെയാണ് പറയുന്നത്.
അയ്യോ.
അപ്പൊ ഇനിയിപ്പോ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു പോയാല് ഇപ്പൊ അതിന് മുമ്പ് ഓൾക്കൊന്ന് അവരെ കാണണം എന്ന് പറഞ്ഞിട്ടേ അങ്ങനെ പോയേക്കാണ്.
അപ്പൊ നിനക്ക് കാണണ്ടേ?
എന്ത് കാണിന്റെ വാസുട്ടി, ഓ എന്ത് സുന്ദരിയായിട്ടുള്ളൊരു സ്ത്രീയായിരുന്നു എന്നറിയോ. ഇപ്പൊ തലയിലെ മുടിയും പോയി, ആകെ എല്ലും തോലുമായി, പുരികം കൂടി കൊഴിഞ്ഞു പോയി.
അതെ, അതല്ലേ?
അതൊക്കെ കണ്ടാലേ എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ അതൊക്കെ ആ കോലം കണ്ടു കഴിഞ്ഞാൽ പിന്നെ രണ്ട് ദിവസത്തേക്ക് എൻ്റെ മനസ്സെന്ന് അതങ്ങോട്ട് പോവില്ല. അത് ഞാൻ പോവാൻ. ഇത്രയൊക്കെ ഉള്ളൂ മനുഷ്യന്മാരുടെ സ്ഥിതി.
അതേന്നെ, ഒരാളും ഒന്നും ഓർക്കില്ല. ആൾക്കാരിങ്ങനെ വെട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഇങ്ങനെ പരാക്രമം അടിച്ചോണ്ടിരിക്കുകയാണ്.
മനുഷ്യന്മാരെ കാര്യം പറഞ്ഞാണ്ടല്ലോ, ഇത്ര ആർത്തി പൂണ്ട് നടക്കണ ഒരു ജന്തു മനുഷ്യന്മാരെ മാതിരി വേറെ ഈ ദുനിയാവിലുണ്ടാവൂല, അല്ലേ?
വളരെ ശരിയത്. ആ
ആ എടാ, മനുഷ്യന് ഇവിടെ ജീവിക്കാൻ ഒരു അഞ്ച് സെന്റ് സ്ഥലം, അതിലൊരു പെര, അല്ലേ?
അതെ അതെ, അത്രേ വേണ്ടു,
കടല്ലാണ്ട് കഴിയാനുള്ള എന്തെങ്കിലും ഒരു വരുമാനം, ഇത്രയല്ലേ വേണ്ടൂ.
അത്രേ വേണ്ടു.
ഈ ഇത് അധ്യയന പോണതും വേണം, അധ്യയന പോണതും വേണം, ഒക്കെ എൻ്റെ എൻ്റെ എൻ്റെ. എന്നിട്ട് എന്തിനാണ് ഇതേമാതിരി ആയിത്തീരാൻ, അല്ലേ?
അതെ, ശരി. അല്ല, ഇവിടെ ജോസൂട്ടി പറഞ്ഞ ആ ടൗണിലെ സ്ഥലത്തിൻ്റെ കാര്യം എന്തായി?
ഏ
അതെന്തായി?
ഏതാ പത്ത് സെന്റോ?
ഓ,
ആ അതെവിടെ കിടക്കണ ചേട്ടച്ചി?
എവിടെയത്?
അതാ ടൗണിന്റെ ഹൃദയഭാഗത്തല്ലേ.
അതല്ലേ?
ഏ ഔ ആ അതൊക്കെ മേടിച്ചിട്ടാണ്ടല്ലോ ഏത് കണ്ണു പൊട്ടനും തരും മുപ്പത്തയ്യായിരം ഉറുപ്പ്യ തറവാടക.
അയ്യോ,
ആ അതൊന്നും മേടിക്കാനുള്ള യോഗ അമ്മക്കൊന്നുമില്ലടോ. ഒക്കെ വിധി ഉള്ളവർക്ക് തന്നെ കിട്ടുള്ളൂ, അതൊക്കെ നമുക്കൊന്നും കിട്ടൂല.
അല്ല, ഇജ്ജല്ലിപ്പോ കുറച്ച് മുമ്പ് പറഞ്ഞ്, അല്ല കുറച്ച് മുമ്പ് ഇപ്പൊ നീ തന്നെയല്ലേ പറഞ്ഞ് ഒരു മനുഷ്യന് ജീവിക്കണമെങ്കിൽ അഞ്ച് സെന്റ് സ്ഥലവും പിന്നെ ചെറിയ ഒരു പൊരയും പിന്നെ എന്തെങ്കിലും വരുമാനത്തിനുള്ളൊരു തൊഴിലും മതി എന്നുള്ളത്.
ഏ അല്ല, ഞാൻ നമ്മടെ കാര്യല്ല പറയുമ്പോ പൊതുവെ അങ്ങനെ പറഞ്ഞ അവരവ പോ ഓക്കെ.
പൊതുവേ പൊതുവേ അങ്ങനെ പറഞ്ഞാണ് നമ്മളെ.
ഇതെവിടെ കളഞ്ഞ്?
ആ ആ
ഞാൻ കളിക്കാൻ പോവാ. ഞാൻ കളിയുടെ ഇടയ്ക്കൊന്നാ ഇപ്പൊ വന്നത്.
അയ്യോ വേജല്ലേ,
ഔ എന്താ ഓവർ ടൈം വർക്കിന് പോണ മാതിരിയാ പോണത്. ഇത് ചായ കുടിച്ചോ?
ഞാൻ കുടിച്ചില്ലേ, ഞാൻ ഇപ്പൊ നിങ്ങളെ വിളിക്കാൻ വേണ്ടി വന്നതല്ലേ.
അല്ല, ഞാൻ അവള് കാലത്തേക്കുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടല്ലേ പോയത്, അതുകൊണ്ടാണ്.
ആ എന്നാ ശരി എന്നാ കേട്ടോ.
എന്നാ ശരി, ഇതാ കഴിക്ക്.
ആ
ഓ
ആരും ഇല്ലേ?
ഏ ഇവിടെ ഉണ്ടായല്ലോ, വിളിച്ചു നോക്കി.
ഇക്കാ
പരീക്കോ.
ആ
ആ ഇവിടെ ഉണ്ടായിരുന്നാ?
ഇതെന്താണ് എവിടുന്ന രണ്ടാളും കൂടി?
പള്ളിയിൽ പോയിട്ട് വരുവാ.
ആ പള്ളിയിലൊക്കെ പോവാ നിങ്ങള്.
ആ എവിടെ പോവാ, ഞാൻ കെട്ടി വലിച്ചു കൊണ്ടുപോയതാ.
അതെ, ഇവക്ക് കുറെ നാളായിട്ട് പൂതി ഇത്തിരി മട്ടൻ തിന്നണമെന്ന്.
ആ ആ
അപ്പൊ അവിടെ ആ കരീമിക്കാട് അവിടെ ഞാനൊരു ഒന്നര കിലോ മട്ടൻ വാങ്ങി. അപ്പൊ പോണ വഴി ഒന്ന് കയറിയിട്ട് പോകാന്ന് കരുതിയാണ്.
ആ നന്നായി, ശരി ശരി. എന്നായിരിക്കും.
റസിയില്ലല്ലോ. ഇക്ക ഉച്ചയ്ക്ക് വീട്ടിലേക്ക് വരുവോ?
അല്ല, ഞാനിതപ്പം ഇന്ന് വാസുട്ടി രാവിലെ ചായ കുടിക്കാൻ വിളിച്ചിട്ട് ഞാൻ പോയില്ല. അപ്പൊ തപ്പ ഉച്ചക്ക് അങ്ങോട്ട് ചെല്ലാന്ന് പറഞ്ഞേക്കാ.
അതിപ്പോ പിന്നെയും കഴിക്കാമല്ലോ, ഇവിടെ അടുത്തല്ലേ, നമുക്ക് മട്ടനും കൂട്ടി ഒരു പിടി പിടിക്കാന്ന്.
ആ അതെ,
അല്ല അതല്ലടാ, ഞാൻ ഇന്ന് ചെല്ലാന്ന് പറഞ്ഞു, അത് കാരണമാണ്. അത് കുഴപ്പമില്ല, നമുക്ക് ഇനി ഒരു ദിവസം അവിടെ കൂടാ.
ആ
ഞാനൊന്ന് മല്ലിക കണ്ടിട്ട് ഇപ്പൊ വരാമേ.
ആ വേഗം വരണേ.
ആ
അല്ലടാ, എന്തായി മറ്റേ അന്നത്തെ ആ സ്ഥലത്തിന്റെ കാര്യം?
ആ അതൊരു കാര്യം പറയണ്ട, അവനെ വിളിച്ചോ വാ.
അതെ വാസുട്ടേ, വാസുട്ടേ.
ആ അതേ,
മല്ലിക,
ആ ഇതാരത്?
ആ പണിത്തിരക്കിലാണോ?
ഓ, ഉച്ചത്തേക്കുള്ള റെഡിയാക്കുമായിരുന്നു.
അമ്മയോട് പോയിടി.
അമ്മേ, ഇവിടെ അടുത്ത് വല്യമ്മയുടെ വീടുണ്ട്, അവിടെ പോയിരിക്ക. വയ്യാതെ കിടക്ക, വയസ്സായി.
ഓ അപ്പൊ ഇന്ന് വരില്ലായിരിക്കും.
അല്ല, വൈകിട്ടെത്തും.
മക്കളെവിടെ?
മക്കളവിടെ പുറത്തെങ്ങാനും കളിക്കുന്നുണ്ട്, കണ്ടില്ലേ?
ഇല്ല, ഞാൻ ശ്രദ്ധിച്ചില്ല വരുന്ന വഴിക്ക്.
അല്ല, എന്താ
ഇത് കുറച്ച് മട്ടനാ.
മട്ടനോ? എന്താ വിശേഷം?
വിശേഷമൊന്നുമില്ല, ഞങ്ങള് പള്ളിയിൽ പോയിട്ട് വരുന്ന വഴിക്ക് മേടിച്ചതാ. പിന്നെ അപ്പുറത്ത് റസി ഇല്ലല്ലോ, അപ്പൊ പിന്നെ ഇക്കേനെ ഉച്ചയ്ക്ക് കഴിക്കാൻ വിളിക്കാന്ന് വിചാരിച്ചു.
അയ്യോ, ഇക്കയ്ക്കുള്ള എല്ലാം കൂടി ഞാൻ ഇവിടെ റെഡിയാക്കി.
പറഞ്ഞു പറഞ്ഞു രാവിലെ എന്തോ കഴിക്കാൻ വിളിച്ചപ്പോ വന്നില്ലെന്നോ, അതുകൊണ്ട് ഉച്ചയ്ക്ക് ഇവിടുന്ന് കഴിക്കുന്നേന്നൊക്കെ പറഞ്ഞു. അപ്പേ ഞാൻ പോകുമ്പം അവരെ വിളിച്ചോണ്ട് പോവാ, അച്ഛനും അമ്മുനെ.
അയ്യോ, അവർക്കുള്ളതും കൂടി ഞാൻ റെഡിയാക്കില്ലോടാ.
ആ അതൊക്കെ പോട്ടെ, അവര് രാത്രി കഴിച്ചോളും. വല്ലപ്പോഴും ഇല്ലേടി മട്ടൻ കഴിക്കണേ.
ഉം, അത് ശരിയാണ്. അച്ചുവിന് മട്ടൺ കേട്ടോണ്ടല്ലോ ഇപ്പൊ തന്നെ നിന്റെ കൂടെ പോരും.
അവരെവിടെ കളിക്കാൻ പോയി? ഇവിടെ
ആ, അവിടെ എങ്ങാനുണ്ട്.
പറമ്പിലാണോ?
ആ
അപ്പൊ അവരെ നോക്കണ്ട, നീ തിരക്കണ്ട, കാണാനില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ പോകുമ്പോ കൊണ്ടുപോവേ. എന്നിട്ടൊരു വൈകിട്ടാകുമ്പോ കൊണ്ടാക്കാം.
ഉം, ശരി.
എടോ, സത്യം പറഞ്ഞാൽ നിങ്ങൾ രണ്ടാളാണ് ഭാഗ്യവാന്മാര്.
ഏ
അല്ല, നിങ്ങളുടെയൊക്കെ ഭാര്യമാർ എവിടേക്കെങ്കിലൊക്കെ ഒന്ന് പുറത്തേക്ക് പോകണില്ലേ, ബന്ധുക്കളുടെ വീട്ടിലേക്കോ അങ്ങനെ എവിടേക്കെങ്കിലും?
ആ
എൻ്റെ മല്ലികഥ എവിടേക്കും പോവില്ല, എവിടേക്കും പോവാനുമില്ല. ആ
അല്ല, സത്യത്തിൽ ഇജ്ജ് പറഞ്ഞു ശരിയാട്ടോ. ഓള് വല്ലപ്പോഴും എങ്ങോട്ടേലും ഒന്ന് ഇറങ്ങുമ്പോണ്ടല്ലോ ഒക്കെ എന്താ സ്വാതന്ത്ര്യം കിട്ടിയ മാതിരിയാ.
അല്ലേ?
അല്ല
അത് വല്ല വാവിനും സംക്രാന്തിക്കൊക്കെ ഇവര് പുറത്തോട്ട് പോകണോണ്ട് നിങ്ങൾക്ക് വെറുതെ തോന്നുകയാണ്. എനിക്കാണെങ്കിൽ ജെസ്സി പാർലറിൽ പോകാതെ നിൽക്കണ ദിവസമാണ് സന്തോഷം.
ഏ
ഏ
അല്ല വീട്ടിലുണ്ടാവുമല്ല.
ആ
അതേ, ഈ മല്ലികയും റസിയൊക്കെ ഒരു അഞ്ചു പത്ത് ദിവസം ഇവിടെ ഇല്ലാതെ നോക്കട്ടെ, അപ്പൊ അറിയാം എൻ്റെ ഒരു പുളി.
അയ്യ, അങ്ങനെ പത്ത് ദിവസം പറ്റൂല. അതല്ല വല്ലപ്പോഴും ഒരു ദിവസം ഞാൻ പറഞ്ഞേ.
ഇവളിത് എവിടെ പോയി കിടക്കുകയാണ്? എടി ജെസ്സിയേ, എടി ആ മട്ടൻ അതിലിരുന്ന് ചെയ്യും, നീ അതായിട്ട് ഇങ്ങോട്ട് വന്നേ.
എന്ത് മട്ടൻ ഞങ്ങൾ വല്ലപ്പോഴും ഒരു പരദൂഷണം പറയാൻ കിട്ടുന്ന സമയമാണിത്. അവർക്കെന്ത് മട്ടൻ?
ഇതിനൊന്നും ഒന്നിച്ചു കൂട്ടാൻ കൊള്ളൂല. നിന്നെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് അവിടെ വന്നിട്ട് തുടങ്ങും പണി.
ആ അതെ, ആ വരുന്നു.
പിന്നെ മട്ടനും പോകും തോട്ടില്ല. ആ ബാബാ.
ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ്.